ഹലോ, ഇന്ന് ഞാൻ അടുത്ത ഒരു അൺസബ്സ്ക്രൈബറെ ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ പലതിനും നോ ഒറ്റയടിക്ക് പറയുന്നുണ്ടല്ലോ. അപ്പം എന്താണ് ഇങ്ങനെ ഇപ്പം പറയുന്നതെന്നുള്ളതിന് അത് ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ എനിക്ക് ഒരു വിരോധമില്ല കേട്ടോ. കഴിയുന്നത് ആരും കാണരുത് കാണരുത്, ഒരു വീഡിയോയും കാണരുതെന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും പറയണത്. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല വീഡിയോസും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാക്കിയിട്ട് ഈ ഒരു തരത്തിലുള്ള ബോധമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന കാണുമ്പം എനിക്ക് എന്താണ് അതെന്തിനാണ് എനിക്ക് അയച്ചു തരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് ശരിയാണെങ്കിൽ അതെന്താണ്, അത് ശരിയാണെങ്കിൽ ഇതെന്താണ്, അവരെങ്ങനെ പറഞ്ഞല്ലോ, അവരങ്ങനെ പറഞ്ഞതിൽ എനിക്കെന്താണ് ചെയ്യാൻ പറ്റുക? എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. നിങ്ങളെ ഞാൻ കൺഫ്യൂസ് ചെയ്യിക്കാറില്ല. നിങ്ങൾക്ക് ഒരു എല്ലാം അറിയുന്ന ഒരാളെ പോലെ ഞാൻ ഇരിക്കാറില്ല. എനിക്ക് എൻ്റെ അറിവുകൾക്കും പരിമിതമാണ്, എൻ്റെ അറിവിലും പ്രശ്നങ്ങൾ ഉണ്ടാവാമെന്ന് ഞാൻ പറയലുണ്ട്. പക്ഷെ ചില കാര്യങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പിച്ച് പറയുന്നത് തന്നെയാണ്. അങ്ങനെ ഒരു ഉറപ്പിച്ച് പറയലിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ എനിക്കൊരു കമൻറ്റ് കണ്ടു. ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ അല്ലാത്തവരും ഉണ്ട്. അപ്പം ഞാൻ സ്ട്രെയിറ്റ് അതേപോലെ ഒരേപോലെയുള്ള ആൾക്കാരും ട്വിൻ ഫ്ലെയിംസിൽ ഉണ്ട്. എത്ര അകലത്തിലിരുന്നാലും നന്നായാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ട്വിൻ ഫ്ലെയിംസിലുണ്ടെന്നൊക്കെ പറയുന്നു. ഇവിടെ എന്താ പ്രശ്നം അറിയോ? പെർസെപ്ഷൻ സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ പകുതി ഇന്ന ആളാണ് നമ്മളങ്ങ് ഉറച്ച് വിശ്വസിക്കുക. അപ്പം അതിന് ഒരാൾ പറ്റി എന്ത് പറഞ്ഞാലും നമുക്ക് അയാളോട് ദേഷ്യം വരും, വാശി വരും, വെറുപ്പ് വരും. അപ്പം എനിക്ക് അൺസബ്സ്ക്രൈബിങ്ങും ഇന്ന് നടക്കും മിക്കവാറും. ചിലപ്പോൾ ആൾ സ്പിരിച്വലി അവേക്കൺ ആണെങ്കിൽ ആൾക്കത് മനസ്സിലാവുമെങ്കിൽ ഒരുപക്ഷെ ആളതിനെപ്പറ്റി രണ്ടാമതൊന്ന് ചിന്തിക്കുമായിരിക്കും. ഈ ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഹെവി ആയിട്ടുള്ള ജേണിയാണ്. നമ്മൾ ഇതിനു മുന്നേ പലരെയും കാണും, പലരിലും നമ്മളുടെ ട്വിൻ ഫ്ലെയിമിനെ നമ്മൾ തേടും, ഉറച്ച് നമ്മൾ പല ആൾക്കാരെയും വിശ്വസിക്കും, ഇതാണ് ട്വിൻ ഫ്ലെയിം എന്നൊക്കെ. ഇതൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. രണ്ടാളും ഒരേപോലെയുള്ള, അതായത് ഒരേപോലെ ചിന്തിക്കുന്ന ഒരേപോലെ പ്രവർത്തിക്കുന്ന രണ്ടാൾക്കാർ ട്വിൻ ഫ്ലെയിംസ് ആയിട്ട് ഉണ്ടാവില്ല. പക്ഷേ കോർ എനർജി സെയിം ആയിരിക്കും. കോർ എനർജി, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാൾ ഭയങ്കര മോശമായിട്ടായിട്ട് കാണിക്കുമെങ്കിൽ അയാൾ പാവായിരിക്കും, ഇയാൾ ഓൾറെഡി അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള കോർ എനർജിയിൽ സാമ്യത എന്നല്ല, സെയിം ആയിരിക്കും. സാമ്യത ഉണ്ടാവുന്നല്ല, സെയിം ആയിരിക്കും. പക്ഷേ രണ്ടാൾക്കാരുടെ പേഴ്സണാലിറ്റി എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ നീ നന്നായിട്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് വേറെ മാറിയിരുന്നിട്ട് ഞാൻ അങ്ങനെ ആലോചിക്കലുണ്ട് ഇതൊക്കെ പറയണത്, ഒന്നുകിൽ അത് കാർമിക് കണക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അത് സോൾമേറ്റ് ആയിരിക്കും. ഇത് രണ്ടും ആവാനാണ് സാധ്യത കൂടുതൽ. അല്ലെങ്കിൽ ഒരു പുതിയ എനർജി ആയിരിക്കും. അല്ലാതെ ഒരിക്കലും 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 ട്വിൻ ഫ്ലെയിംസിന് ഒരേപോലെ ഉണ്ടാവില്ല. അതുപോലെ ഇവർ പോവാന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാണ് ഈ റിലേഷൻഷിപ്പ് ഒന്ന് ഓടിപ്പോകുന്നത്. പേടിച്ചിട്ട് എന്നെ, അതായത് അത് സമൂഹത്തിനെയോ അല്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്ന വിപത്തിനെ ആലോചിച്ചിട്ടൊന്നുമല്ല. സ്വന്തം ഷാഡോ സെൽഫ് എക്സ്പോസ്ഡ് ആവുമ്പോൾ ഒരാൾ മുന്നിൽ നിന്നിട്ട് ഒരാളെ മുന്നിൽ എൻ്റെ മുഖംമൂടികളൊക്കെ അഴിഞ്ഞു വീഴുന്ന കാണുമ്പോഴുള്ള പേടിയിലാണ് DM ഓടുന്നത്, DF sustain ചെയ്ത് പോകുന്നത്. അവരുടെ ട്രോമാസിനെ ഷാഡോ സെൽഫായിട്ടുള്ള അതിനെ പുറത്ത് നിർത്തി ഓക്കെ ഞാനിത് മാറ്റണം മാറ്റണം എന്നുള്ള ആക്സെപ്റ്റൻസ് മോഡിൽ TM ഇരിക്കുമ്പോഴാണ്. അല്ലാതെ രണ്ടും ഒരേപോലെ ഉണ്ടായിട്ട് നീ നന്നായിരിക്കുക, അത് ശരിക്കും ഉണ്ടല്ലോ, നമ്മുടെ ഒന്നുകിൽ ഉണ്ടാവണം അല്ലെങ്കിൽ ഔട്ടായിരിക്കണം. അല്ലാതെ നീ നന്നായിരിക്കണം, നിൻ്റെ കൂടെ ഞാനുണ്ട്, എനിക്കിത് നീ അങ്ങനെ പറയുന്ന റിലേഷൻഷിപ്പിൽ പലപ്പോഴും അകപ്പെട്ട് പോകാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതൊരു ഹോപ്പ് ഉണ്ടോയെന്ന് വെച്ചാൽ ഹോപ്പുണ്ട്, ഹോപ്പില്ലേന്ന് വെച്ചാൽ ഹോപ്പില്ല. പിന്നെ ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറഞ്ഞാൽ ഒരു സ്നേക്ക് ലാഡറൊക്കെ ഉള്ള ഒരു കളിയില്ലേ, അതൊക്കെ പോലെയാണ്. നമ്മൾ ഒരു ഫസ്റ്റ് ഒരു വീണ് പോവും, അവിടെ നിന്നൊരു സ്റ്റാർട്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ഒന്ന് സ്റ്റാർട്ടായി ഓടാൻ തുടങ്ങുമ്പം ഏതെങ്കിലും ഒരു പാമ്പ് മുന്നിൽ വരും. ഒന്നുകിൽ പാമ്പിനെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ തരണം ചെയ്ത് അപ്പുറത്ത് കടന്ന് മുന്നോട്ടേക്ക് പോകണം, ഇല്ലെങ്കിൽ വീണ്ടും സെയിം പ്ലേസിൽ വന്നിട്ട് വീണ്ടും നമ്മൾ പഠിച്ച് പഠിച്ച് മുന്നോട്ടേക്ക് വരണം. അത് എത്ര വലുതാണോ നിങ്ങളുടെ പേർപ്പസ് അത്രയും കൂടുതൽ സ്നേക്സിനെയും ലാഡേഴ്സിനെയും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം എപ്പോഴും സ്നേക്സിനെയും കൂടിയും അക്സെപ്റ്റ് ചെയ്യാനുള്ള റെഡിയായിട്ട് നിൽക്കുക. എന്നിട്ട് ഇപ്പോൾ സ്നേക്സ് ചിലപ്പം ഒരു എനിമി തന്നെ ആവണമെന്നില്ല, ചിലപ്പം നിങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ, ചിലപ്പോൾ അച്ഛനമ്മ, ബ്രദറ്, ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ ഏതൊക്കെ തരത്തിലും നമ്മുടെ ഡെവിള് ആരെയൊക്കെ കൊണ്ടാണ് നമ്മളെ ട്രസ്റ്റ് ചെയ്യിപ്പിക്കാൻ നോക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. It's a testing game. അപ്പം ആരുടെ ഉള്ളിലാണ് ഇത് കടന്ന് ചെന്ന് അവരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വീഴുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മൾ അതിൽ കുടുങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ ടെസ്റ്റ്. ഈ സ്നേക്ക് ആൻഡ് ലാഡറിൽ നമുക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല, നമുക്ക് ചൂസ് ചെയ്തേ പറ്റൂ. ഇവിടെ നമുക്ക് രക്ഷപ്പെടാനുള്ള, നമ്മളതിൽ വീഴാതിരിക്കാനുള്ള ആ കാര്യം നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്, ആ ഡയസും നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പം അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി അനലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ ഈ ജേണിയിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം, എങ്ങനെ ഞാൻ കടക്കും, അതാണ് അടുത്ത് വന്നൊരു ക്വസ്റ്റ്യൻ. അത് ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള എല്ലാവരുടെയും ബബിൾ ഫേസ് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാകുന്നൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, ഞാൻ എങ്ങനെ ഓവർകം ചെയ്യും, ഞാൻ എങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്ക് കടക്കും. ഈ ജേണിയിലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ ഇതിന് സറണ്ടർ ആകുക, ഇതിൽ നിന്ന് പിന്നെ ഒരു തിരിച്ചുപോക്ക് ഇല്ല. പിന്നെ ആകെയുള്ളത് അതിൽ നിന്ന് നമ്മൾ നമ്മളെ ഫോക്കസ് ചെയ്ത്, നമ്മൾ നമ്മളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളുടെ പർപ്പസിനെയും ഗോളിനെയും ഒക്കെ സാറ്റിസ്ഫൈ ചെയ്ത് നമ്മുടെ സോളിനെ സാറ്റിസ്ഫൈ ചെയ്ത് നമ്മുടെ ഫുൾഫിൽമെൻറ്റിലേക്ക് പോവാം.
അല്ലാതെ ഇതിൽ നിന്നൊരു ഓവർകമ്മിങ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ് എനിക്ക് എന്റെ പഴയ, നമ്മൾ വീണ്ടും പഴയത് തന്നെ ആവാനാണെങ്കിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻ ആവണ്ടേ ആർക്കും? വീണ്ടും പഴയതാവണ്ട. പക്ഷേ നമ്മളെ ആ ഹാപ്പിനെസ് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മളെ ഹാപ്പി ആക്കാനുള്ള ബാധ്യതയും നമ്മൾ തന്നെയാണ്. പിന്നെ എപ്പോഴും ഇതൊരു ഹോണ്ടിങ് ഉണ്ടാവും. ആ ഹോണ്ടിങ്ങിൽ നിന്ന് ഒരു പീരീഡ് എത്തുമ്പം നമ്മൾ ഹീൽ ചെയ്യും. ആ ഹീലിങ് ഒരു ഡിവൈൻ ഹീലിംഗ് ആണ്. പിന്നെ എല്ലാം സ്മൂത്തായിരിക്കും. എന്നാലും അത്ര സ്മൂത്ത് എന്നല്ല, കുറച്ച് നമ്മളിപ്പോൾ ഒരു വലിയൊരു ലക്ഷ്യമുണ്ടെങ്കിൽ എന്തായാലും അതിൽ കുറച്ച് സാക്രിഫൈസ്, സഫറിങ് ഒക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും ഈ ഒരു പെയിനിന്റെ ആ ഒരു സഫറിങ് കുറയും. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.